രാജ്യത്ത് കേരളം ഉൾപ്പെടെ അഞ്ച് സംസ്ഥാനങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പ് വർഷമായി മാറുന്നു. തമിഴ്നാട്, പുതുച്ചേരി, ബംഗാൾ, അസം എന്നിവയാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന മറ്റ് സംസ്ഥാനങ്ങൾ. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാകും അഞ്ച് സംസ്ഥാനങ്ങളിലേക്കും ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുക.
എൽ ഡി എഫ് ഭരിക്കുന്ന കേരളം, ഡി എം കെ ഭരിക്കുന്ന തമിഴ്നാട്, എൻ ഡി എ ഭരിക്കുന്ന പുതുച്ചേരി, അസം, തൃണമൂൽ ഭരിക്കുന്ന ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. നൂറ്റി നാൽപ്പത് സീറ്റുള്ള കേരളത്തിൽ ഭരണകക്ഷിയായ എൽ ഡി എഫിന് തൊണ്ണൂറ്റിയൊൻപതും പ്രതിപക്ഷമായ യു ഡി എഫിന് നാൽപ്പത്തിയൊന്നും സീറ്റാണ് കഴിഞ്ഞ തവണ ലഭിച്ചത്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുള്ള തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ നയിക്കുന്ന ഡി എം കെ കഴിഞ്ഞ തവണ നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റുമായി അധികാരം നേടുകയായിരുന്നു. പ്രതിപക്ഷമായ അണ്ണാ ഡി എം കെ അറുപത്തിയാറ് സീറ്റ് നേടിയപ്പോൾ കോൺഗ്രസ് പതിനെട്ടും ബി ജെ പി നാലും സീറ്റുകൾ നേടി. മറ്റുള്ളവർക്കായിരുന്നു എട്ട് സീറ്റ്. പുതുച്ചേരിയിലാകെയുള്ള മുപ്പത് സീറ്റിൽ പതിനാറ് സീറ്റുമായാണ് എൻ ഡി എ അധികാരത്തിലെത്തിയത്. ഇതിൽ എൻ ആർ കോൺഗ്രസിന് പത്തും ബി ജെ പിക്ക് ആറും വീതമായിരുന്നു സീറ്റ് നില. ഡി എം കെ ആറും കോൺഗ്രസ് രണ്ടും സ്വതന്ത്രർ ആറും സീറ്റുകൾ നേടി. നൂറ്റി ഇരുപത്തിയാറ് സീറ്റുള്ള അസമിൽ ഭരണകക്ഷിയായ ബി ജെ പി അറുപത് സീറ്റാണ് നേടിയത്. പന്ത്രണ്ട് സീറ്റ് സ്വതന്ത്രർ കരസ്ഥമാക്കി. കോൺഗ്രസിന് ഇരുപത്തിയൊൻപത് സീറ്റ് ലഭിച്ചപ്പോൾ A I U D F പതിനാറ് സീറ്റ് നേടി. ഒൻപത് സീറ്റ് എ ജെ പിയും സ്വന്തമാക്കി. മമതാ ബാനർജി നയിക്കുന്ന ബംഗാളിൽ ആകെയുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റിൽ ഇരുന്നൂറ്റി പതിമൂന്നെണ്ണവും തൃണമൂൽ കോൺഗ്രസാണ് നേടിയത്. പ്രതിപക്ഷമായി ബി ജെ പി എഴുപത്തിയേഴ് സീറ്റ് നേടിയപ്പോൾ ഒറ്റ സീറ്റ് പോലും ഇടതുപക്ഷത്തിനോ കോൺഗ്രസിനോ നേടാനുമായില്ല. ഒരു സീറ്റിൽ സ്വതന്ത്രനായിരുന്നു വിജയം. പുതുച്ചേരിയിലും അസമിലും ഭരണ തുടർച്ചയാണ് എൻ ഡി എയുടെ ലക്ഷ്യം. ഇതുകൂടാതെ ബംഗാളിൽ ഭരണം നേടാനും അരയും തലയും മുറുക്കി ബി ജെ പി രംഗത്തുണ്ട്. തമിഴ്നാട്ടിൽ ഡി എം കെക്കെതിരെ ശക്തമായ മുന്നേറ്റമാണ് എൻ ഡി എ പദ്ധതിയിടുന്നത്. കേരളത്തിൽ ഇരു മുന്നണികളെയും ഞെട്ടിച്ച് വമ്പൻ മുന്നേറ്റമാണ് എൻ ഡി എയുടെ ലക്ഷ്യം. ന്യൂസ് ഡെസ്ക്, ജനം.